ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ഒക്ടോബർ പന്ത്രണ്ട് വരെയാണ് സപ്താഹ യജ്ഞം. പതിനെണ്ണായിരത്തോളം ശ്ലോകങ്ങളും മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങൾ, പന്ത്രണ്ട് സ്കന്ധങ്ങളുള്ള ശ്രീ മഹാഭാഗവതം ഏഴ് ദിവസങ്ങളിൽ പാരായണം ചെയ്ത് സമർപ്പിക്കുന്ന മഹത് യജ്ഞത്തിനാണ് ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചത്. പ്രദേശത്തെ മുഴുവൻ നാട്ടുകാരുടെയും അഭിവൃദ്ധിക്കും ഐക്യത്തിനും വേണ്ടി നടത്തുന്ന യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. ഊരായ്മക്കാരൻ പട്ടശ്ശേരി പുരുഷോത്തമൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അമ്പലത്തിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അറുപതുകളുടെ പകുതി വരെ ഇത് ഊരാൺമക്കാരാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഭൂനിയമം വരികയും ഇവിടെ അമ്പലത്തിലേക്ക് വരുമാനമൊന്നും ഇല്ലാതെ വരികയും ചെയ്തപ്പോൾ ഈ ഊരാൺമക്കാർക്കത് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടായി. അന്ന് എൻ്റെ അച്ഛനായിരുന്നു ഇവിടെ അവസാനത്തെ ഊരാൺമ അധി ഭരണാധികാരി. അത് അപ്പോഴാണ് ഇവിടെ ചന്ദ്രശേഖരപിള്ള എന്ന് എല്ലാവരും മണിച്ചേട്ടൻ വിളിച്ചിട്ട് ചന്ദ്രശേഖരപിള്ളയുടെ ഇതിൽ ഏൽപ്പിച്ചു. അദ്ദേഹം നാട്ടുകാരെ സംഘടിപ്പിച്ച് അമ്പലത്തിൻ്റെ പരി പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. ആ ചന്ദ്രശേഖരപിള്ള ഏതാണ്ട് മുപ്പത്തി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മുപ്പത്താറ് വർഷമെങ്കിലും ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അതോടുകൂടി അമ്പലം ഒരുവിധം നേരെയായി കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പുതിയ കമ്മിറ്റിക്കാർ വന്നത്. അവർ വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അമ്പലത്തിൻ്റെ സ്ഥിതി ആകെ മാറി എല്ലാം വളരെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സുരേന്ദ്ര മേനോൻ്റെ സെക്രട്ടറി അശോകൻ പ്രസിഡൻറ്റും മോഹൻ സാറ് ട്രഷററുമായിട്ടുള്ള ഒരു കമ്മിറ്റി വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ മേന്മ, അമ്പലത്തിൻ്റെ ഇത് ഇതെല്ലാം വളരെയധികം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ മാതിരി ഭക്ത ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും ഇവിടെ സപ്താഹം നടത്തുന്നുണ്ട്. ഇത് ഇരുപത്തിരണ്ടാമത് വർഷമാണ് നടക്കുന്നത്.
യജ്ഞവേദിയിൽ എല്ലാ ദിവസവും പറ നിറയ്ക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് വിഷ്ണു സഹസ്രനാമജപം നടക്കുമെന്ന് president V N Ashokan, secretary M B Surendran, treasurer K N Mohanan, committee അംഗങ്ങളായ മണി, പ്രസാദ്, വിജയചന്ദ്രൻ എന്നിവർ അറിയിച്ചു. തുടർന്ന് ആചാര്യവർണം നടന്നു. യജ്ഞാചാര്യൻ ഭാഗവത മയൂഖം ഭാഗവത ശിഖാമണി ബ്രഹ്മശ്രീ തത്തനപ്പള്ളി കൃഷ്ണയ്യർക്ക് പ്രസിഡന്റ് വി എൻ അശോകൻ ദക്ഷിണ സമർപ്പിച്ചു. ട്രഷറർ കെ എൻ മോഹനൻ സഹ ആചാരി ഭരത് അയ്യൂർ കണ്ണൂരിനും സെക്രട്ടറി എം ബി സുരേന്ദ്രൻ രാധിക കൃഷ്ണയ്യർക്കും പുരുഷോത്തമൻ നമ്പൂതിരിക്കും ദക്ഷിണ സമർപ്പിച്ചു. ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച വരെയാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
മാഹാത്മ്യം പറയും. നാളെ വരാഹാവതാരം, അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉള്ള പരിപാടികൾ ഇങ്ങനെ ഗംഭീരമായിട്ട് ബുധനാഴ്ച നരസിംഹാവതാരം, വ്യാഴാഴ്ച ശ്രീകൃഷ്ണാവതാരം, വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം, ശനിയാഴ്ച പ്രധാനമായിട്ട് ഉള്ള ഭാഗങ്ങൾ അങ്ങനെ വായിച്ച് ഞായറാഴ്ചയാണ് ഉച്ചയോടുകൂടി അവസാനിക്കും. അപ്പോൾ ഇത്തവണ ഭാഗവത ശിഖാമണി ഭാഗവത മയൂഹം ബ്രഹ്മശ്രീ തത്തനപ്പള്ളി കൃഷ്ണയ്യരാണ് ഇത്തവണത്തെ ആചാര്യൻ. ഇരുപത്തിരണ്ട് വർഷമായിട്ട് തുടർന്ന് നടന്നു വരുന്ന ചടങ്ങാണിത്. ഈ അടുത്ത പ്രദേശങ്ങളിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ആഘോഷ നിലയ്ക്ക് നമുക്ക് വളരെയേറെ അഭിമാനമുണ്ട് നടത്തുന്നതിൽ. ക്ഷേത്ര മുരായ്മക്കാരുടെയും അതേപോലെ തന്നെ ഭക്തജനങ്ങളുടെയും എല്ലാം വളരെയേറെ സഹകരണങ്ങൾ കിട്ടുന്നുണ്ട്.
News desk, Perumbavoor.